ഹലോ ഗൈസ്, എല്ലാവർക്കും കിച്ചസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വീട്ടിലെ ഒരു ഫ്യൂസായ ട്യൂബാണിത്. ഇത് വെച്ചിട്ട് നമുക്കൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്താലോ? അപ്പം നമുക്കിനി ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഊരിയെടുക്കാം. അപ്പം നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമുക്ക് 9 വോൾട്ട് ബാറ്ററിയും പിന്നെ ഒരു LED ആണ്. ഇത് നമ്മൾ പൂരപ്പറമ്പിൽ ഒരു ബലൂൺ കിട്ടും ഇങ്ങനെ ലൈറ്റൊക്കെ കത്തണത്. ഇതിൻ്റെ ലൈറ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതേമാതിരിയുള്ള ലൈറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഈ സംഭവം വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ക്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ LEDനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മളിതിൻ്റെ ക്യാപ്പ് അടച്ചു കൊടുക്കുക. ഇതിൻ്റെ പുറകിൽ നമുക്കൊരു ഡബിൾ സൈഡ് വെച്ചിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ 9 വോൾട്ട് ബാറ്ററി ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ പഴയ ട്യൂബൊന്നും ആരും ഇങ്ങനെ വേസ്റ്റ് ചെയ്ത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ബാറ്ററിയും ഇങ്ങനത്തെ ലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് കത്തിച്ച് നോക്കി നോക്കാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇനി നമുക്കിതൊന്ന് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കത്തിച്ച് നോക്കിയാലോ? അപ്പോൾ നമ്മളിത് ട്യൂബ് ഇത് കത്തിച്ചേക്കണം. ഇത് വെളിച്ചൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. Bye bye.